ചതയം നക്ഷത്രക്കാർ ആരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്തൊക്കെ എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. എല്ലാവർക്കും ആസ്ട്രോമലയാളം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒന്നാമത്തെ വയസ്സിലും മൂന്നാമത്തെ വയസ്സിലും കഫനീർദോഷങ്ങളെക്കൊണ്ടും പനി മുതലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടാനും സാധ്യതകൾ കൂടുതലാണ്. ബാലാരിഷ്ടതകൾ തീരാൻ വഴിപാടുകൾ ചെയ്യേണ്ടതും ചികിത്സാ കാര്യങ്ങൾ ചെയ്യേണ്ടതും ആയിട്ടുള്ള സമയമാണ്. അഞ്ചാമത്തെ വയസ്സിൽ നാൽക്കാലി മൃഗങ്ങളെക്കൊണ്ട് ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതയുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും വേണം എന്ന് സൂചിപ്പിക്കുന്നു. ഏഴാമത്തെ വയസ്സിൽ ഉഷ്ണ രോഗങ്ങൾക്ക് സാധ്യതകളുണ്ട്. ചിക്കൻ പോക്സ് മുതലായിട്ടുള്ള കാര്യങ്ങൾ വരാനുള്ള സാധ്യതകളും ഏറെയാണ്. തക്കതായിട്ടുള്ള ചികിത്സാ കാര്യങ്ങളും ഭക്ഷണക്രമങ്ങളിലും എല്ലാം ശ്രദ്ധ ചെലുത്തി അതിനെ നമ്മൾ മറികടക്കേണ്ടതുണ്ട്. ഒമ്പതാമത്തെ വയസ്സിലും ഉഷ്ണരോഗങ്ങൾക്ക് സാധ്യതയുള്ളത് കൊണ്ട് ഭക്ഷണക്രമങ്ങളിൽ ക്രമീകരണം വരുത്തി ശുദ്ധമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതും ഊഷ്മാവിനെ കുറയ്ക്കേണ്ടതും പ്രത്യേകിച്ച് ചികിത്സാ കാര്യങ്ങളും ദോഷപരിഹാരങ്ങളും ചെയ്യേണ്ട ഒരു കാലഘട്ടമായി സൂചിപ്പിക്കുന്നു. പതിനഞ്ചാമത്തെ വയസ്സിൽ ഉയരങ്ങളിൽ നിന്നുള്ള വീഴ്ചകൾ നിമിത്തമോ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ ഏറെ കാണുന്നതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളിൽ സാഹസങ്ങൾക്ക് മുതിരാതെ മാറി നിൽക്കുന്നത് നന്നായിരിക്കും. പത്തൊമ്പതാമത്തെ വയസ്സിൽ മുതുക് വേദനയാലും തണ്ടൽ വേദനയാലും ചെറിയ പ്രശ്നങ്ങൾ നേരിടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആ സമയങ്ങളിലും കൂടുതൽ വ്യായാമങ്ങളും തക്കതായിട്ടുള്ള പോഷകാഹാരങ്ങളും എല്ലാം കഴിച്ച് ആരോഗ്യ പരിപാലനം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ ചില വിഷാംശങ്ങൾ അകപ്പെടാൻ സാധ്യതയുള്ളത് കൊണ്ട് അത്തരം സാഹചര്യങ്ങളൊന്നും നമ്മൾ ഒഴിഞ്ഞു നിൽക്കുന്നതും പുറത്തുപോയി ഭക്ഷണങ്ങളെല്ലാം സ്വീകരിക്കുന്നതും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. അമ്പത്തി ഏഴിൽ അർശസ് മുതലായിട്ടുള്ള രോഗങ്ങളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതകൾ കാണുന്നുണ്ട്. ഈ സമയങ്ങളിൽ കൂടുതൽ നമ്മൾ ജാതക പരിശോധനയെല്ലാം നടത്തി ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടതും ചികിത്സകൾ ഫലപ്രദമാക്കേണ്ടതുമാണ്. അറുപത്തി ആറാമത്തെ വയസ്സിൽ വയറ്റുവേദനയാൽ അരിഷ്ടതകൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് തക്കതായിട്ടുള്ള വ്യായാമക്രമങ്ങളും വിശ്രമങ്ങളും ഭക്ഷണക്രമങ്ങളും പ്രത്യേകിച്ച് ചികിത്സാകാര്യങ്ങളും ലഭ്യമാക്കേണ്ട ഒരു സമയമായിട്ട് സൂചിപ്പിക്കുന്നു.
ഈ സന്ധികളെല്ലാം മാറിക്കിട്ടുന്ന പക്ഷം തൊണ്ണൂറാമത്തെ വയസ്സിൽ കുംഭമാസത്തിലെ തിങ്കളാഴ്ചയും പഞ്ചമിയും കൂടിയ ദിവസം പൂരാട നക്ഷത്രനാൾ ഉദിച്ച് മൂന്ന് നാഴികയ്ക്ക് മേൽ ഛർദി മുതലായിട്ടുള്ള ചില രോഗങ്ങളെക്കൊണ്ട് ആപത്തുകൾ സംഭവിക്കാമെന്ന് ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നു. ഇത്തരം അറിവുകളെല്ലാം ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കട്ടെ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു നല്ല വീഡിയോയിൽ കാണും വരേക്കും എല്ലാവർക്കും വിനീതമായിട്ടുള്ള നമസ്കാരം.